അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ എന്നും പോണ മാതിരി വർക്കിന് പോകാൻ വേണ്ടി ഇറങ്ങാൻ പോവാം. ഇന്ന് നമുക്ക് പുറത്ത് അത്യാവശ്യം മഴയൊന്നുമില്ല. അപ്പോൾ അത് കാരണം കോട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ പുറത്തേക്ക് ഇറങ്ങി വണ്ടി സ്റ്റാർട്ടാക്കി പോയി ഷോറൂമിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് എന്തിനാന്ന്, ഫോണിൽ ഒട്ടും ചാർജില്ല, ആകെ 18% കണ്ടുള്ളൂ. കുത്തി വെച്ചാലാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്വിഫ്റ്റിന്റെ ക്ലച്ച് ഇറക്കാനുണ്ടായി. ഇപ്പൊ ക്ലച്ചിന്റെ കോലാണ് ഈ കാണുന്ന. ആകെ ക്ലച്ചൊക്കെ തീർന്ന് ആകെ ഗിയർ ബോക്സിലൊക്കെ പിടിച്ച് ആകെ അതിന്റെ നൂലൊക്കെ ആകെ ഇതായി, ഗിയർ ബോക്സിലൊക്കെ ആകെ നൂലായി, ക്ലച്ച് ഒട്ടുമില്ല, വണ്ടി നീങ്ങണ പോലും ഉണ്ടായില്ല. ലാസ്റ്റ് അങ്ങനെ കണ്ടൊക്കെ ലിഫ്റ്റിലേക്ക് കയറ്റി ക്ലച്ചൊക്കെ അയച്ചു കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. മെയിനായിട്ടും ക്ലച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ഈ വണ്ടിക്ക് വന്നതിൽ നിങ്ങളുടെ വണ്ടിക്കും വരാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ക്ലച്ച് ഡിസ്കിന്റെ തന്നെ കോലം കണ്ടില്ലേ, ആകെ കത്തിക്കരിഞ്ഞ് ആകെ ഷോക്കായി. ഇപ്പൊ ഇനി ഫ്ലൈ വീല് പുറത്ത് കൊടുക്കണം. ഫ്ലൈ വീലിന്റെ അവിടെ വ്യൂ നല്ല രീതിക്കുണ്ട്, അത് പോളിഷ് ചെയ്ത് ഇനി അത് സെറ്റാക്കി എടുക്കണം. ലാസ്റ്റ് അതൊക്കെ തിരിച്ച് അയച്ചെടുത്ത് നേരെ ലേത്തിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ബാക്കി നാളെ കാണാം.